തന്റെ പരിമിതികളെ ആത്മധൈര്യം കൊണ്ട് മറികടക്കുകയാണ് കൊയ്യം സ്വദേശിനി Seenath. ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ സ്വന്തമായി നിർമ്മിച്ച കുടയും വിത്തുപേനയുമൊക്കെയായി നിറപുഞ്ചിരിയോടെ വീൽചെയറിലിരിക്കുന്ന സീനത്തിനെ കണ്ടാൽ വിധി പോലും തോറ്റുമടങ്ങും.
ഹാപ്പിനെസ് ഫെസ്റ്റിലെ തന്റെ സ്റ്റാളിലെത്തുന്ന ഏവരെയും നിറപുഞ്ചിരിയോടെയാണ് Seenath സ്വീകരിക്കുന്നത്. ശാരീരിക അവശതകളൊന്നും സീനത്തിന്റെ സന്തോഷം കെടുത്തുന്നില്ല എന്ന് വേണം പറയാൻ. ചെറുപ്രായത്തിൽ തന്നെ പോളിയോ ബാധിച്ച് ഇരുകാലുകളും തളർന്ന് വീൽചെയറിലേക്ക് കുടിയേറ്റപ്പെട്ടുവെങ്കിലും തന്റെ ഇച്ഛാശക്തി കൊണ്ട് അതിജീവനത്തിന്റെ മാതൃക തീർക്കുകയാണ് Seenath. കഴിഞ്ഞ തവണയും സ്വയം നിർമ്മിച്ച സോപ്പ്, കുട, വിത്തുപേന, ഹാൻഡ് വാഷ്, സോപ്പ് പൊടി തുടങ്ങിയവയുമായി Seenath ഹാപ്പിനെസ് ഫെസ്റ്റിവലിലുണ്ടായിരുന്നു. ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തിയാണ് Seenath തന്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം 5 വർഷത്തോളമായി ഇത്തരം ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്താൻ തുടങ്ങിയിട്ട്. ഹാപ്പിനെസ് ഫെസ്റ്റിവലിന് പുറമെ മറ്റു പല ഫെസ്റ്റുകളിലും Seenath വിപണനത്തിനായി പോയിട്ടുണ്ട്.
ആ, ഉണ്ടായിരുന്നു. എനിക്ക് പോളിയോ വന്നതാണ്. 2.5 വയസ്സിൽ പോളിയോ. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഞാനും എൻ്റെ അനിയനും കൂടിയിട്ടുണ്ട്. വീട്ടിലെ ഏക വരുമാന മാർഗ്ഗം ഇത് തന്നെയാണ്. ആ, ഞാൻ തൃപ്പൂണിത്തുറ, പിന്നെ ഇവിടെ, പിന്നെ വൈക്കം, അങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ പോക്കാണ്. അപ്പോൾ മലബാർ മേള നടത്തുന്ന പ്രസാദേട്ടൻ, അവരാണ് നമുക്ക് സ്റ്റാള് എനിക്ക് ഫ്രീ ആയിട്ട് തരും. അപ്പം ഞാൻ അവിടുന്ന് കച്ചവടം നടത്തും. പിന്നെ വയനാട്ടിലെ രണ്ട് ചേച്ചി, രണ്ടാളുണ്ട്, ഒരു ചേച്ചി ഒരു അനിയത്തി. അപ്പം അവരെ കൂടെയാണ് ഞാൻ താമസിക്കൽ. അവർ എന്നെ കൂട്ടിയിട്ട് എല്ലായിടത്തും കൊണ്ടുപോകും. അങ്ങനെ തൃപ്പൂണിത്തുറയിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന 3 ദിവസം കഴിഞ്ഞാടാണ് എനിക്ക് ഹാപ്പിനെസ് ഫെസ്റ്റിലേക്ക് പിന്നെ ഇവിടത്തേക്ക് ഇതില്ലാന്നാണ് വിചാരിച്ചത്, സ്റ്റാളില്ലാന്നാണ് വിചാരിച്ചിനെ. അപ്പം പിന്നെ ഒരു രജീഷ് മാഷ് പറയുന്ന ഒരു മാഷ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സ്റ്റാളുണ്ട് നീ വന്നോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. കച്ചവടം കുഴപ്പമില്ല, നല്ല കസ്റ്റമർ. കഴിഞ്ഞ പ്രാവശ്യത്തെ കസ്റ്റമർ എന്നോട് ചോദിച്ചു വരുന്നുണ്ട്.
പൂർണ്ണമായും പ്രകൃതിദത്ത വിഭവങ്ങൾ ഉപയോഗിച്ചാണ് സോപ്പുകളൊക്കെ നിർമ്മിക്കുന്നത്. 4 സോപ്പിന് 100 രൂപ വെച്ചാണ് വിപണനം നടത്തുന്നത്. അനിയനായ ഫാസിലും സീനത്തിന് സഹായമായി ഒപ്പമുണ്ട്. തങ്ങളുടെ വൈകല്യങ്ങളുടെ പേരിൽ ഒരു മനുഷ്യായുസിനെ വീടിനുള്ളിൽ തളച്ചിടുന്നവർക്ക് വലിയൊരു മാതൃകയാവുകയാണ് തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ വിധിയെ വെല്ലുവിളിക്കുന്ന Seenath.